3 കൊല്ലം മുമ്പ് വരെ നമ്മുടെ വിഹിതം 3.9%. കേന്ദ്ര ഗവൺമെന്റ് 100 രൂപയാണ് വീതിക്കുന്നതെങ്കിൽ 3 രൂപ 90 പൈസ കേരളത്തിന്. 3 കൊല്ലം മുമ്പ് അത് 1.9% കേന്ദ്രം കുറച്ചു. 100 റുപ്യക്ക് 1 റുപ്യ 90 പൈസയാക്കി നമ്മുടെ വിഹിതം. എന്ത് ന്യായത്തിന്, എന്തടിസ്ഥാനത്തിലാണ് കുറവ് വരുത്തിയത്? നിങ്ങളിങ്ങനെ കേന്ദ്രത്തിന്റെ ഫണ്ട്, കേന്ദ്ര സർക്കാർ വീതിച്ചു തരുന്ന ഫണ്ട് വാങ്ങി ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതില്ല എന്ന കേന്ദ്രത്തിന്റെ സന്ദേശമാണ്. കേരളത്തിലെ ഗവൺമെന്റ് ധാരാളം ജനക്ഷേമ പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. ആ പദ്ധതികൾ കേരളത്തിലെ ഗവൺമെന്റിന് അനുകൂലമായി ജനങ്ങളുടെ രാഷ്ട്രീയ നിലപാടിൽ മാറ്റം വരുന്നുണ്ടോ എന്ന് കേന്ദ്രത്തിനൊരു സംശയം. അപ്പൊ കേരളത്തെ കഴുത്തു പിടിച്ച് ഞെരിക്കാൻ എന്താ മാർഗം? ഭരണഘടനാപരമായി നൽകേണ്ട തുക വെട്ടിക്കുറയ്ക്കുക. ആരെങ്കിലും ചെയ്യോ ഇതുപോലുള്ള ക്രൂരമായ നടപടി? എത്ര പ്രാവശ്യം കേന്ദ്രത്തിന്റെ മുമ്പിൽ ഈ കാര്യം പറഞ്ഞു, പാർലമെന്റിൽ പറഞ്ഞു, സമരത്തിലൂടെ പറഞ്ഞു, പ്രധാനമന്ത്രി, ധനകാര്യമന്ത്രി എന്നിവരുൾപ്പെടെ മന്ത്രിമാരുമായി പോയി ചർച്ച ചെയ്തു. ഇവിടുത്തെ മന്ത്രിമാർ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു വിട്ടുവീഴ്ചയും കേന്ദ്രം ചെയ്യുന്നില്ല. പിന്നെ എന്ത് ചെയ്യും നമ്മൾ? കേരളത്തിലെ ചെലവുകൾ എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ ചെലവ് മറ്റ് സംസ്ഥാനങ്ങളുടെ ചെലവല്ല കേരളത്തിന്. ഉത്തർപ്രദേശിനോ ബീഹാറിനോ ഉള്ള ചെലവല്ല, അതിനേക്കാൾ കൂടുതലാണ്. 5 വയസ്സ് പൂർത്തിയാകുന്ന മുഴുവൻ കുട്ടികളും സ്കൂളിൽ പോകുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളം. മുഴുവൻ വിദ്യാഭ്യാസവും സൗജന്യം. പണം മുടക്കി കുട്ടികളെ പഠിപ്പിക്കാൻ ശേഷിയുള്ള ചില ആളുകൾ സ്വകാര്യ വിദ്യാലയങ്ങളിൽ, നഴ്സറികളിൽ അല്ലെങ്കിൽ അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിൽ കുട്ടികളെ കൊണ്ടുപോയി ചേർക്കാറുണ്ട്. അത് അവരുടെ താല്പര്യം, അവർക്കതിന് ശേഷിയുള്ളതുകൊണ്ട്. ബാക്കിയുള്ളവരെല്ലാം കുട്ടികളെ പഠിപ്പിക്കുന്ന സർക്കാർ വിദ്യാലയങ്ങളിലാണ്, ഗവൺമെന്റ് സ്കൂൾ അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂൾ. അവിടെ ഭക്ഷണം, അവരുടെ പാഠപുസ്തകം, യൂണിഫോം, ഇതൊക്കെ കൊടുക്കുന്ന ഗവൺമെന്റാ. എല്ലാ കുട്ടികളും സ്കൂളിൽ പോവുക. പണ്ടൊക്കെ ഒരു 15-20 കൊല്ലം മുമ്പ് മലപ്പുറം അങ്ങാടിയിൽ വന്നാൽ, ഓട്ടോറിക്ഷ ടാക്സി സ്റ്റാൻഡുകളിൽ ചെന്നാൽ വാഹനങ്ങൾ തുടയ്ക്കാനും അതിൻ്റെ കൂടെ ഇങ്ങനെ നടക്കാനും ഒക്കെ ചെറിയ കുട്ടികളുണ്ടാവുമായിരുന്നു. പതുക്കെ പതുക്കെ അതിൻ്റെ കൂടെ നിന്ന് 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 കുറച്ച് കഴിയുമ്പോൾ ആ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കാൻ കഴിയും, പിന്നെ ഒരു ജോലിയാവും എന്ന പ്രതീക്ഷയിൽ അങ്ങനെ നടക്കുകയായിരുന്നു കുട്ടികൾ. ഹോട്ടലിൽ മേശ തുടയ്ക്കാൻ, ഭക്ഷണം വിതരണം ചെയ്യാൻ ചെറിയ കുട്ടികളുണ്ടാവുമായിരുന്നു. 14 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾ ജോലി ചെയ്യാൻ പാടില്ല, ജോലി ചെയ്യിക്കരുതെന്ന ചൈൽഡ് ലേബർ പ്രൊഹിബിഷൻ ആക്ട് ഉണ്ട് ഇവിടെ, നിരോധന നിയമമുണ്ട്, ബാലാധ്വാന നിരോധന നിയമം. അതുള്ളപ്പോഴും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും വടക്കേ ഇന്ത്യ ചെന്ന ഈ കുട്ടികളെ കാണാം. നിങ്ങളൊന്ന് ഡൽഹി പോയി നോക്കൂ, ഒരു കാറിൽ നിങ്ങൾ ഡൽഹി നഗരത്തിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഒരു നാലോ അഞ്ചോ ട്രാഫിക് പോയിന്റിൽ സിഗ്നൽ കാത്ത് നിങ്ങൾ ഇരുന്നാൽ 10 കുട്ടികളെങ്കിലും ഭിക്ഷയ്ക്ക് വേണ്ടി നിങ്ങളെ സമീപിക്കും. ഗ്ലാസ്സിനിങ്ങനെ മുട്ടും. ഇവിടെ അങ്ങനെ ഏതെങ്കിലും ഒരു കുട്ടിയുണ്ടോ? ഈ മാറ്റം കേരളത്തിൽ ഉണ്ടാക്കിയത് LDF ഗവൺമെന്റാണ്. ഇതിന് പണം വേണ്ടേ? പാഠപുസ്തകം കുട്ടികൾക്ക് കൊടുക്കാൻ പണം വേണ്ടേ? കൈത്തറിയിൽ യൂണിഫോം തയ്പ്പിച്ച് നെയ്തെടുക്കാൻ അവർക്ക് കാശ് കൊടുക്കണ്ടേ? സ്കൂൾ കെട്ടിടങ്ങൾ നിങ്ങൾ നോക്കൂ, പഴയതുപോലെയാണോ? എല്ലാ സർക്കാർ സ്കൂൾ കെട്ടിടങ്ങളും ഉയർന്ന നല്ല നിലവാരമുള്ള കെട്ടിടങ്ങളായി മാറിയില്ലേ? നമ്മുടെ സ്കൂളുകൾ ഹൈടെക് ആയില്ലേ? അധ്യാപകരില്ലേ എല്ലാ സ്കൂളിലും? പഠനോപകരണങ്ങളില്ലേ? ഞാൻ ഹൈസ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് എൻ്റെ ഹൈസ്കൂളിൽ ലബോറട്ടറി ഉണ്ടായിരുന്നില്ല. സയൻസ് വിഷയങ്ങൾ പഠിപ്പിക്കുന്നതൊക്കെ ഒരു സാങ്കല്പികമായിട്ടായിരുന്നു. എൻ്റെ അധ്യാപകൻ ഒരു കടലാസ് ഇങ്ങനെ ചുരുട്ടിയിട്ട് suppose this is a test tube എന്നാ പറഞ്ഞത്. ഇത് ടെസ്റ്റ് ട്യൂബ് ആണെന്ന് സങ്കല്പിക്കുക. ഇന്ന് അങ്ങനെയാണോ പഠിപ്പിക്കുന്നത്? മാറ്റം വന്നില്ലേ? ഇതിനൊക്കെ ഗവൺമെന്റ് പണം ചെലവഴിക്കുക. ഇതുപോലെ ആരോഗ്യ മേഖല, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ തൊട്ട് മെഡിക്കൽ കോളേജ് ആശുപത്രികൾ വരെ കേരളത്തിലെ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് കേരള സർക്കാർ ചെയ്യുന്നത് പോലുള്ള പ്രവർത്തനം മറ്റേതെങ്കിലും സംസ്ഥാനത്തുണ്ടോ? 2020-21 കോവിഡ് കാലം ലോകം മുഴുവൻ വലിയ ദുരന്തമായിരുന്നു. ഇന്ത്യയിൽ ശക്തമായ നിലയിലാണ് കോവിഡ് കടന്നു പിടിച്ച് പടർന്നു പിടിച്ച്. എന്നാൽ കേരളത്തിൽ ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് സെന്റർ പഞ്ചായത്തുകളിൽ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് ചെറിയ നിലയിൽ ബാധിച്ചാൽ അവിടെ കിടത്തും. ശ്വാസ തടസ്സം വന്നാൽ വെന്റിലേറ്റർ സപ്പോർട്ട് ആവശ്യമുണ്ടെങ്കിൽ അവരെ മുഴുവൻ അങ്ങോട്ട് മാറ്റും. താലൂക്ക് ആശുപത്രി അല്ലെങ്കിൽ ജില്ലാ ആശുപത്രി അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് ആശുപത്രി ചികിത്സ കൊടുത്തില്ലേ? 2019 കോവിഡ് ഇല്ല. ആ വർഷം കേരളത്തിലുണ്ടായ ആകെ മരണത്തെക്കാൾ കുറവാണ് കോവിഡ് ബാധിച്ച 2020 കേരളത്തിലെ ആകെ മരണം. ഇത് കേരളത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ഇതിനൊക്കെ പണം ചെലവഴിക്കണ്ടേ? സർക്കാർ പണം ചെലവഴിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സ്വകാര്യ ആശുപത്രി പോയി ചികിത്സ നേടാൻ സാധിക്കുമോ? എന്താണ് സ്വകാര്യ ആശുപത്രിയിലെ ചെലവ്? നമുക്ക് രക്ഷ ഈ പൊതു ആരോഗ്യ സംവിധാനം. സാമൂഹ്യക്ഷേമ പെൻഷൻ 60 ലക്ഷം പേർക്ക് 1600 രൂപ വീതം. അത് സംസ്ഥാന ഖജനാവിൽ നമ്മുടെ ഫണ്ട്, കേരളത്തിന്റെ നികുതി വരുമാനം കേന്ദ്രത്തിന് കിട്ടേണ്ട വിഹിതവും, ഇത് കിട്ടാൻ കുറച്ച് താമസമോ വല്ലതൊക്കെ വരുമെങ്കിൽ അത് പെൻഷനെ ബാധിക്കാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഗവൺമെന്റ് സർക്കാരിന്റെ നേതൃത്വത്തിൽ ഒരു കമ്പനി രൂപീകരിച്ചു, ഒരു സ്ഥാപനം. ആ കമ്പനിയിലേക്ക് ഗവൺമെന്റ് കുറച്ച് കാശിടും, കുറച്ച് വായ്പ എടുക്കും. എന്നിട്ട് ഓരോ മാസവും കൊടുക്കേണ്ട പെൻഷൻ ഒരു മുടക്കവും കൂടാതെ കൃത്യസമയത്ത് കൊടുക്കുമായിരുന്നു.
2001 കേരളത്തിലെ പെൻഷൻ മഹാനായ AK Antony മുഖ്യമന്ത്രിയായ ഗവൺമെന്റിന്റെ കാലത്ത് എത്രയാണെന്നറിയോ? 300 രൂപ. 2004 വരെ ആന്റണി മുഖ്യമന്ത്രി, അതിനുശേഷം ഒരു കൊല്ലം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി 2006 വരെ. ആ സർക്കാരിന്റെ കാലത്ത് 24 മാസം കുടിശ്ശികയായിരുന്നു ആ പെൻഷൻ. 24 മാസത്തെ കൊടുക്കാതെയാണ് അവർ പോയത്. 2006 തെരഞ്ഞെടുപ്പിൽ LDF ജയിച്ചു. VS Achuthanandan മുഖ്യമന്ത്രിയായ ഗവൺമെന്റ് വന്നു. ആദ്യം കുടിശ്ശിക തീർത്തു. അതിനുശേഷം പെൻഷൻ ഒറ്റയടിക്ക് 600 രൂപയാക്കി. ഓർമ്മിക്കുന്നില്ലേ? അപ്പോഴേക്ക് പെൻഷൻകാരുടെ എണ്ണം വലിയ തോതിൽ ഉയർന്നു, 20 ലക്ഷത്തിലധികം മറ്റോ ആയി ഉയർന്നു. 2011 ആ ഗവൺമെന്റ് ഇറങ്ങുമ്പോൾ ഒരു രൂപ കുടിശ്ശികയില്ല. 2011 തെരഞ്ഞെടുപ്പിൽ UDF വീണ്ടും ജയിച്ചു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി വന്നു. പെൻഷൻ തുക ഒരു പൈസ വർദ്ധിപ്പിച്ചില്ല. 18 മാസത്തേത് കുടിശ്ശികയാക്കി. 18 മാസം. 2016 LDF വീണ്ടും വന്നു. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ഗവൺമെന്റ് ആദ്യം കുടിശ്ശിക തീർത്തു. അതിനുശേഷം പെൻഷൻ ഒറ്റയടിക്ക് 1600 രൂപയാക്കി പ്രതിമാസം. ആ തുകയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അത് വർദ്ധിപ്പിക്കുമെന്നാണ് ഇപ്പോഴത്തെ LDFന്റെ പ്രഖ്യാപനം. അതിനാണ് ആലോചിക്കുന്നതെന്ന്. അപ്പോഴാണ് ഈ പെൻഷൻ മര്യാദക്ക് നൽകിക്കൊണ്ടിരുന്നതിനെ തടയാൻ കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടത്. പണ്ട് പെൻഷൻ കിട്ടാൻ ട്രഷറി പോകണം. പ്രായം ചെന്ന ആളുകൾ ട്രഷറി മുമ്പ് പോയി ക്യൂ നിൽക്കുക. ഉദ്യോഗസ്ഥന്മാരില്ലെങ്കിൽ, മറ്റെന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അവർ പിറ്റേ ദിവസം പോകണം. ഇങ്ങനെ തെണ്ടി യാചിച്ച് നിൽക്കുന്നത് പോലെ ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിൽ, ആഫീസുകളുടെ മുമ്പിൽ കഴിയേണ്ടിയിരുന്നു ഈ പാവങ്ങൾ. LDF government എന്ത് ചെയ്തു? സഹകരണ ബാങ്കിലെ ജീവനക്കാർ പെൻഷൻകാരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കണം പെൻഷൻ എന്ന് തീരുമാനിച്ചു. എത്ര അന്തസ്സോടെയാണ് അവർ പെൻഷൻ വാങ്ങുന്നത്? 60 ലക്ഷത്തിലധികം ആളുകൾ. ഇതൊന്നും അങ്ങനെ നടക്കേണ്ടതില്ല എന്ന് കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ച് അവരെന്താ ചെയ്തതെന്നറിയോ? നമ്മുടെ ഈ പെൻഷൻ കൊടുക്കാൻ വേണ്ടി ഗവൺമെന്റ് ഫണ്ട് സ്വരൂപിക്കാൻ രൂപീകരിച്ച കമ്പനിയിലേക്ക് വായ്പ എടുക്കുന്നത് സംസ്ഥാന സർക്കാരിന് അധികാരമില്ലാത്തതാണ് എന്ന് കൽപ്പിച്ചു. ആ കമ്പനിയെ പൊളിച്ചു. അതാണ് ഈ പെൻഷൻ ചിലത് 3-4 മാസമൊക്കെ കുടിശ്ശികയായത്. എങ്ങനെ കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ തടയാമെന്നല്ലാതെ ഒരു കാര്യത്തിലും നമ്മളെ സഹായിക്കില്ല. കേന്ദ്ര പണവിഹിതം, സാമ്പത്തിക വിഹിതം 1.9% കുറച്ചതിനെതിരെ നമ്മൾ ഉന്നയിച്ച ഒരു തടസ്സവാദവും കേന്ദ്രം കേട്ടില്ല. പിന്നെ എങ്ങനെയാണ് ശമ്പളം കൊടുക്കേണ്ടേ ഉദ്യോഗസ്ഥന്മാർക്ക്? ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ കൊടുക്കുക. നമ്മൾ ആശുപത്രിയിൽ ചെന്നാൽ നമുക്ക് ചികിത്സ തരുന്ന ഡോക്ടർമാർക്ക് ശമ്പളം കൊടുക്കണ്ടേ? അവിടുത്തെ നഴ്സുമാർക്ക് ശമ്പളം കൊടുക്കണ്ടേ? നമ്മുടെ റോഡുകൾ റിപ്പയർ ചെയ്യുന്ന, പുതിയ റോഡ് നിർമ്മാണത്തിന് പ്ലാൻ ഉണ്ടാക്കുന്ന എഞ്ചിനീയർമാർക്ക് ശമ്പളം കൊടുക്കണ്ടേ? കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ, നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ശമ്പളം കൊടുക്കണ്ടേ?
ശമ്പളം കൊടുക്കണം, പൊതുമരാമത്ത് പ്രവർത്തികൾ നടത്തണം, ആശുപത്രികൾ നടത്തണം, മരുന്ന് വേണം, മറ്റെല്ലാം വേണം, പെൻഷൻ കൊടുക്കണം. ഇതെല്ലാം നിർവഹിച്ചു പോകാൻ മാത്രമുള്ള പണം സംസ്ഥാനത്തെ വരുമാനം കൊണ്ട് മാത്രമുണ്ടാവില്ല. കേന്ദ്രം പിരിക്കുന്ന പണത്തിന്റെ വിഹിതം നമുക്ക് ഭരണഘടനാപരമായി കിട്ടേണ്ടതാണ്. അതാണ് വെട്ടിക്കുറവ് വരുത്തിയത്. നിങ്ങൾ കേരളത്തിൽ ഇങ്ങനെ പെൻഷൻ കൊടുത്ത് എല്ലാ വികസന പ്രവർത്തനവും നടത്തി ജനപിന്തുണ വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോകേണ്ടതില്ല എന്ന കേന്ദ്രത്തിന്റെ ദുഷ്ടലാക്ക്. എന്താണ് UDFന്റെ നിലപാട്? UDF അതിനെ എതിർക്കുന്നുണ്ടോ? ഇതിനെതിരായി ശബ്ദിക്കുന്നുണ്ടോ? സംസ്ഥാന സർക്കാരിന് വായ്പ എടുക്കാൻ നിയന്ത്രണമുണ്ട്, അതും നിങ്ങൾ മനസ്സിലാക്കണം. കോൺഗ്രസിന്റെ പഴയ ഗവൺമെന്റിന്റെ കാലത്ത് പാർലമെന്റിൽ ഒരു നിയമം കൊണ്ടുവന്നു, സർക്കാരുകൾക്ക് വായ്പ എടുക്കുന്നത് നിയന്ത്രിക്കാനുള്ള ഒരു നിയമം, Fiscal Responsibilities and Budget Management Act എന്ന് പറയുന്ന ഒരു നിയമം. അതിൽ പറയുന്നത് എന്താണെന്നറിയോ? കേന്ദ്ര ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റുകളുടെയും ദേശീയ വരുമാനത്തിന്റെ 3% കൂടുതൽ തുക ഒരു വർഷം വായ്പ എടുക്കാൻ പാടില്ല. എന്തിനാണ് ഈ നിയന്ത്രണം കൊണ്ടുവന്നത്? നമ്മൾ വായ്പ എടുത്താൽ നമ്മൾ തിരിച്ചു കൊടുത്തോളൂല്ലേ? കേരള ഗവൺമെന്റ് വായ്പ എടുക്കുന്നു, വായ്പ തരുന്നവൻ ഇത് തിരിച്ചു കിട്ടുമോ നോക്കിയിട്ടല്ലേ വായ്പ തരിക? പിന്നെ എന്തിനാണ് നമുക്ക് നിയന്ത്രണം? നിങ്ങൾ ആ നയം മനസ്സിലാക്കണം. സർക്കാരുകൾ വായ്പ എടുത്ത് സ്കൂൾ കെട്ടിടം ഉണ്ടാക്കണ്ട, സർക്കാരുകൾ വായ്പ എടുത്ത് റോഡ് ഉണ്ടാക്കണ്ട, സർക്കാരുകൾ വായ്പ എടുത്ത് ആശുപത്രി ഉണ്ടാക്കണ്ട. അതെല്ലാം സ്വകാര്യ മുതലാളിമാർക്ക് വിട്ടുകൊടുത്താൽ മതി. അവരുണ്ടാക്കി അവിടെ സേവനത്തിന് വരുന്നവരോട് യൂസർ ഫീ വാങ്ങി നടത്തിക്കോളും. അതാണ് ഉദാരവൽക്കരണ നയം. നിങ്ങളിൽ എത്ര പേർക്ക് സാധിക്കും? അങ്ങനെ ആയിരുന്നില്ലേ കേരളം? നമ്മുടെ കുട്ടികളിൽ അധികവും സ്വകാര്യ വിദ്യാലയങ്ങൾ തേടി പോവുകയായിരുന്നു. സ്കൂളുകൾ മെച്ചപ്പെട്ടപ്പോൾ 4.5 ലക്ഷം കുട്ടികളാണ് സ്വകാര്യ വിദ്യാലയങ്ങളിൽ നിന്ന് മാറി ഇപ്പുറത്തേക്ക് വന്നത്. ആർക്കാണ് നഷ്ടം? വിദ്യാഭ്യാസം കച്ചവടം ചെയ്യുന്നവർക്ക്, സ്വകാര്യ ആശുപത്രികൾക്ക്. റോഡുകൾ ഉണ്ടാക്കിയാൽ റോഡിലൂടെ പോകുന്ന വാഹനങ്ങളിൽ നിന്ന് ടോള് പിരിച്ച് മുതലാളിമാർ ഈടായിക്കോളും, ഗവൺമെന്റ് മുടക്കണ്ട. ഇപ്പൊ നാഷണൽ ഹൈവേന്റെ പണി നടക്കുന്നുണ്ടല്ലോ. കേന്ദ്ര ഗവൺമെന്റിന്റെ വക നാഷണൽ ഹൈവേ എന്നാണ് ആളുകൾ വിചാരിച്ചത്. കേന്ദ്ര സർക്കാരിന് 5 പൈസ ചെലവില്ല. എല്ലാം റീച്ചായി കരാർ കൊടുത്തിരിക്കുക വലിയ കമ്പനികൾക്ക്. ആ റോഡ് പണി കാണാൻ പോയാൽ നിങ്ങൾക്ക് കാണാം, ഓരോ കമ്പനിയുടെ ബോർഡ് കാണാം. റോഡ് പണി കഴിഞ്ഞാൽ നിശ്ചിത സ്ഥലങ്ങളിലൊക്കെ ടോൾ ബൂത്ത് വരും. ഇവർ മുടക്കിയ പണം 10 കൊല്ലം കൊണ്ട് മുതലാവുമെങ്കിൽ 30 കൊല്ലം പിരിക്കും, ജനങ്ങളെ കൊള്ളയടിക്കും. ആ നയത്തിനു വേണ്ടിയാണ് സർക്കാരുകൾ വായ്പ എടുക്കുന്നതിനെ നിയന്ത്രിച്ചത്.
അതുകൊണ്ടെന്താണ് ആ നിയമത്തിന്റെ പരിധി വെച്ച് കേരളത്തോട് പറയുക, നിങ്ങൾ വായ്പ എടുക്കുന്നത് നിങ്ങളുടെ പരിധി കടന്നു, അതുകൊണ്ട് പെൻഷൻ ഫണ്ട് പെൻഷൻ നൽകാൻ രൂപീകരിച്ച കമ്പനിയിലേക്ക് വായ്പ എടുക്കാൻ പാടില്ല. രണ്ട്, കിഫ്ബി എന്നൊരു കമ്പനി ഉണ്ടാക്കി Kerala government, Kerala infrastructure fund board. അതിൽ കുറച്ച് പണം വായ്പ എടുത്ത് സംസ്ഥാന സർക്കാരിന് കിട്ടുന്ന മോട്ടോർ വാഹന നികുതിയുടെ മുഴുവൻ വരുമാനവും ആ ഫണ്ടിലേക്ക് കൊടുത്ത് വായ്പക്കാർക്ക് കോൺഫിഡൻസ് ഉണ്ടാവാൻ വേണ്ടി ആ പണം ഉപയോഗിച്ചാണ് കേരളത്തിൽ നിരവധി സ്കൂൾ കെട്ടിടങ്ങളും പാലങ്ങളും റോഡുകളും ഉണ്ടാക്കിയത്. ആ വായ്പയും സംസ്ഥാന സർക്കാരിന്റെ വായ്പാ പരിധിയിൽ കൊണ്ടുവന്ന് നമ്മളെ ശ്വാസം മുട്ടിച്ചു. ഒരു തരത്തിലും ഭരണം നടത്തി മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിൽ നമ്മളെ തകർക്കുകയാണ് കേന്ദ്രം ചെയ്യുന്നത്. മകൻ മരിച്ചാലും മരുമകളുടെ കണ്ണീര് കാണാൻ ആഗ്രഹിച്ച ഒരു കഥാപാത്രത്തെക്കുറിച്ച് പറയാറില്ലേ? ആ മനോഭാവമാണ് കേന്ദ്ര ഗവൺമെന്റിനുള്ളത്. നമുക്ക് എയിംസ് എന്ന് പറയുന്ന ആശുപത്രി അനുവദിക്കുന്നില്ല. ഇന്ത്യ രാജ്യത്തെ ഏറ്റവും മികച്ച ചികിത്സാ കേന്ദ്രങ്ങളിൽ ഒന്നാണ് All India Institute of Medical Sciences എന്ന് പറയുന്ന ആശുപത്രി. പല സംസ്ഥാനങ്ങൾക്കും അനുവദിച്ചു. 2012 അന്നത്തെ മുഖ്യമന്ത്രി മൻമോഹൻ സിംഗ് തിരുവനന്തപുരത്ത് ഒരു പരിപാടിക്ക് വന്നപ്പോൾ കേരളത്തിന് എയിംസ് അനുവദിക്കുമെന്ന് പ്രഖ്യാപിച്ചു. 12 കൊല്ലം കഴിഞ്ഞു, ഇതുവരെ അനുവദിച്ചില്ല. ഈ ഗവൺമെന്റ് പറഞ്ഞു അനുവദിക്കുമെന്ന്. കേരള സർക്കാർ കോഴിക്കോട് ജില്ലയിലെ കിനാലൂരിൽ ഇതിനാവശ്യമായ ഭൂമി ഏറ്റെടുത്തു. നേരത്തെ ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റിന്റെ കുറച്ച് ഭൂമിയുണ്ട്, ബാക്കിയുള്ളത് അവർ അക്വയർ ചെയ്തു. കേന്ദ്രത്തോട് എല്ലായ്പ്പോഴും പറയും, എല്ലാ വർഷവും ബജറ്റിന് മുമ്പ് നിവേദനം കൊടുക്കും, ബജറ്റ് പ്രസംഗത്തിൽ നിന്ന് വരാൻ. ഇപ്പോഴുമില്ല. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി പറഞ്ഞ് കേരളത്തിൽ അങ്ങനെ എയിംസ് സ്ഥാപിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നാണ്. നമ്മൾ മാത്രം എന്തിനാണ് ഈ നിലയിൽ അവഗണന നേരിടേണ്ടി വരുന്നത്? നമ്മൾ എന്ത് കുറ്റം ചെയ്തു? കേരളം ഒരു പുതിയ റെയിൽ പദ്ധതിക്ക് വേണ്ടി അപേക്ഷ കൊടുത്തു, കെ. റെയിൽ. എന്തിനാണ് ഒരു പുതിയ റെയിൽപാളം എന്ന് പലരും ചോദിച്ചു. നമ്മുടെ നിലവിലുള്ള റെയിൽപാളം ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ളതാണ്. ആ റെയിൽപാളത്തിന്റെ ഇരുവശങ്ങളിലും വലിയ നഗരങ്ങൾ വളർന്നിട്ടുണ്ട്. കോഴിക്കോട്, കൊച്ചി, തൃശ്ശൂര്, തിരൂര്, കണ്ണൂര്, ഏത് നഗരത്തിലൂടെ നിങ്ങൾ പോയി നോക്കൂ. ആ റെയിൽപാളത്തിലൂടെ തീവണ്ടി പോകുമ്പോൾ പരമാവധി ഒരു 80-82 കിലോമീറ്റർ ഒരു മണിക്കൂറിൽ എന്ന വേഗതയിലേ ഓടാൻ പറ്റൂ, നഗരം ഒഴിച്ച് ബാക്കി ശരാശരി. എന്നാൽ പുതിയ ആധുനിക തീവണ്ടികളുടെ സ്ഥിതി എന്താണെന്നറിയോ? ഒരു മണിക്കൂറിൽ 300-350 കിലോമീറ്റർ വേഗതയിലോടുന്ന തീവണ്ടികളാണ് ഇന്ന് ലോകത്തോടുന്നത്. ഇന്നലെ ഒരു വാർത്ത വന്നിരിക്കുന്നത്, ചൈനയിൽ ഒരു മണിക്കൂറിൽ 1000 കിലോമീറ്റർ വേഗതയിലോടുന്ന തീവണ്ടി അവർ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുക. ഒരു മണിക്കൂറിൽ 1000 കിലോമീറ്റർ വേഗതയിൽ. അങ്ങനെയാണെങ്കിൽ കോഴിക്കോട് നിന്ന് കയറിയാൽ തിരുവനന്തപുരത്തെത്താൻ അരമണിക്കൂർ, 450 കിലോമീറ്റർ, 425 കിലോമീറ്റർ.
ഇതാണ് ലോകം. അപ്പോഴാണ് നമ്മുടെ വണ്ടി എഴഞ്ഞ് എഴഞ്ഞു പോകുന്നത്. കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തെത്താൻ 8 മണിക്കൂർ 10 മണിക്കൂർ സമയം. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എത്ര വിലപ്പെട്ട സമയമാണ് ഈ യാത്രയ്ക്ക് വേണ്ടി ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നത്. അതിന് പകരം കുറച്ച് സ്ട്രെയിറ്റായി നിലവിലുള്ള റെയിൽവേ വീതി കൂട്ടാൻ വേണ്ടി സ്ട്രെയിറ്റ് ആക്കാൻ വേണ്ടി സ്ഥലം അക്വയർ ചെയ്യണമെങ്കിൽ നഗരത്തിലെ നിരവധി കച്ചവട സ്ഥാപനങ്ങൾ ഇടിച്ചു പൊളിക്കണം. അതിന് നഷ്ടപരിഹാരം കൊടുക്കാൻ കോടാനുകോടി പണം വേണ്ടി വരും. എത്രയോ ആളുകളുടെ ഉപജീവനം തകരും. അതുകൊണ്ടാണ് ആ റെയിൽ പാളത്തിന്റെ പുറത്ത് വലിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ടില്ലാത്ത നാട്ടുമ്പുറങ്ങളിലൂടെ ഒരു പുതിയ റെയിൽ പാത എന്ന സങ്കല്പം ഗവൺമെന്റ് കൊണ്ടുവന്ന കെ. റെയിൽ. നല്ല നഷ്ടപരിഹാരം കൊടുക്കും ഭൂമിക്ക്. നാഷണൽ ഹൈവേക്ക് കിട്ടിയ നഷ്ടപരിഹാരത്തിന്റെ കണക്ക് നിങ്ങൾ നോക്കൂ. എതിർത്തുന്നവർ പോലും അന്താളിച്ചു പോയില്ലേ പണം കയ്യിൽ കിട്ടിയപ്പോ? നഷ്ടപരിഹാരം കൊടുക്കും, പുനരധിവാസ സൗകര്യം കൊടുക്കും. അതിനെ രാഷ്ട്രീയമായി എതിർത്തു. അവസരം നോക്കി കേന്ദ്ര ഗവൺമെന്റ് നിഷേധിച്ചു അനുമതി. ശബരി റെയിൽ, എത്ര ലക്ഷം ആളുകളാണ് ശബരിമല ദർശനത്തിന് ഒരു വർഷം പോകുന്നത്. അങ്ങോട്ട് റെയിൽ പാത വന്നാൽ ഈ തീർത്ഥാടനത്തിന് പോകുന്ന ആളുകൾക്ക് എന്തൊരു സൗകര്യമാണ്. ഇപ്പോഴും പൂർണ്ണ അനുമതിയായിട്ടില്ല. nationalhighway എങ്ങനെയോ കിട്ടി. അതിനെ കിട്ടിയതിന്റെ പിന്നിലുള്ള കഥ എന്താണെന്നറിയോ? ഭൂമി അക്വയർ ചെയ്യുമ്പോൾ കൊടുക്കേണ്ട നഷ്ടപരിഹാരത്തിന്റെ പകുതി കേരളം കൊടുക്കണമെന്ന് കേന്ദ്രം പറഞ്ഞു. മറ്റൊരു സംസ്ഥാനത്തിനും ഈ വ്യവസ്ഥയില്ല, കേരളത്തിന് മാത്രം ഈ വ്യവസ്ഥ. അതിന് ന്യായം എന്താ? കേരളത്തിൽ ഭൂമിക്ക് വില കൂടുതലാണെന്ന്. അതിന്മേൽ തർക്കിച്ചു നിന്നാൽ തെക്ക് വടക്ക് പോകുന്ന nationalhighway 47 4-6 വരി പാതയായി മാറുന്ന സ്വപ്നം നമ്മളെയൊന്നും ജീവിതകാലത്ത് നടക്കില്ല. 5400 കോടി റുപ്യ കേരള ഗവൺമെന്റ് കൊടുത്തിട്ടാണ് ലാൻഡ് അക്വിസിഷൻ പൂർത്തിയാക്കിയത്. ഇന്ത്യയിലെ ഒരു സംസ്ഥാനവും ഇങ്ങനെ ചെയ്യേണ്ടി വന്നിട്ടില്ല. ഇങ്ങനെയാണ് നമ്മളോട് പെരുമാറുന്നത്. ഇങ്ങനെ എത്ര കാലം മുന്നോട്ട് പോകാൻ പറ്റും? എവിടുന്ന് നമുക്ക് പണം കിട്ടും? ഈ കേരളത്തെ തകർക്കാനുള്ള ഗൂഢാലോചനയാണ് ഡൽഹിയിൽ നടക്കുന്നത്. അതിന് കോൺഗ്രസ് കൂട്ടുനിൽക്കുക. എല്ലാ മേഖലയിലും വികസനവും സാമൂഹ്യക്ഷേമ പദ്ധതികളും സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ഇത്രയധികം മെച്ചം കിട്ടിയ നേട്ടങ്ങളുണ്ടായ ഒരു കാലം ഈ കേരളത്തിലുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് LDFന് തുടർ ഭരണം കിട്ടിയത്.